വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റ് തൊഴിലാളികൾ ഈസ്റ്റർ ദിനത്തിൽ ഗ്രാമ്പി ഫാക്ടറി പടിക്കൽ കഞ്ഞിവെച്ച് സമരം നടത്തി. കഴിഞ്ഞ 5 മാസമായി ഇവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വണ്ടിപ്പെരിയാർ, ഗ്രാമ്പി, മഞ്ചുമല, നെല്ലിമല, പശുമല തുടങ്ങിയ പോപ്സ് എസ്റ്റേറ്റുകളിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകിയിട്ട് 5 മാസം പിന്നിടുകയാണ്. ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് വിഷു, ഈസ്റ്റർ തുടങ്ങിയവയൊന്നും ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായി ശമ്പളം ലഭിക്കാത്തതിനാൽ തൊഴിലാളികൾ വലിയ ദുരിതമാണ് നേരിടുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഈസ്റ്റർ ദിനത്തിൽ ഗ്രാമ്പി എസ്റ്റേറ്റ് തൊഴിലാളികൾ ഫാക്ടറിക്ക് മുൻപിൽ കഞ്ഞിവെച്ച് സമരം സംഘടിപ്പിച്ചത്. INTUCയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും DCC general സെക്രട്ടറിയുമായ ഷാജി പൈനാടത്ത് സമരം ഉദ്ഘാടനം ചെയ്തു.
തോട്ടം തൊഴിലാളികളുടെ വീട്ടിലെ പട്ടിണി, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ ഈ ലോകം അറിയണം. ഇത് നമ്മുടെ വീട്ടിലെ പട്ടിണി നമ്മൾ മാത്രം അറിഞ്ഞ് നമ്മൾ വിഷമവും ദുഃഖവും സങ്കടവും ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് പോയാൽ അതൊട്ടും ശരിയാകില്ല. ഈ കഴിഞ്ഞ 4 മാസമായി ശമ്പളം നൽകാതെ അഞ്ചാമത് മാസം തോട്ടം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തു വരുന്ന വിവരം ഈ ഗവൺമെന്റ് അറിയണം, ഈ ലോകം അറിയണം, എല്ലാവരും അറിയണം. ഇതെല്ലാം അറിഞ്ഞാൽ മാത്രമേ നമുക്കൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
നേതാക്കളായ രാജൻ കുഴുവമ്മാക്കൽ, നജീബ് തെക്കുംകാട്ടിൽ, ഷാരി ബിനു ശങ്കർ, അലീസ് വാരിക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ഇനിയും ശമ്പളം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ സമരം ശക്തമാക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.